നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണക്കാരെ ആവേശത്തിലാഴ്ത്തി പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര. ആയിരക്കണക്കിന് ആരാധകരാണ് കെ എസ് ചിത്രയെ കാണാൻ ഷിഫ കൺവെൻഷൻ സെന്ററിൽ എത്തിയത്. ഫെർട്ടിലിറ്റി ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ കിംസ് അൽഷിഫയിൽ പ്രവർത്തനം ആരംഭിച്ച ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനത്തിനായാണ് പ്രശസ്ത പിന്നണി ഗായിക കെ എസ് ചിത്ര പെരിന്തൽമണ്ണയിലെത്തിയത്.
അൽഷിഫ ഹോസ്പിറ്റലിന്റെ ഒരു ചെറിയൊരു സ്നേഹോപഹാരം ചിത്ര ചേച്ചിക്ക് നൽകുകയാണ്. നല്ലൊരു കൈ നൽകാം. Small token of love from Al Shifa Hospital.
Fertility ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ സജ്ജമാക്കി കിംസ് അൽഷിഫ ആശുപത്രിയിൽ ആറായിരം സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തനമാരംഭിച്ച ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര നിർവഹിച്ചു.
ഈ ഒരു ഫെർട്ടിലിറ്റി സെന്ററിൽ കൂടെ ഡോക്ടർ നിഷയുടെ അവരുടെ ടീമിന്റെ ഒരു പ്രയത്നത്തിലൂടെ ഒരുപാട് പേർക്ക്, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു വലിയ ആശ്വാസമായി തീരട്ടെ, എല്ലാവരുടെയും ജീവിതം ധന്യമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ആ ഒരു വിഷമം എന്താണെന്ന് അതിൽ കൂടെ പോയിട്ടുള്ള ഒരാൾ കൂടെ ആയതുകൊണ്ട് എനിക്കിത് ഫീൽ ചെയ്യാൻ പറ്റും കൂടുതലായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് ഇതിൽ കൂടെ കൂടെ ഈ ഒരു സെന്ററിൽ കൂടെ സന്തോഷം കിട്ടട്ടെ, ജീവിതത്തിൽ പുണ്യം കൈവരിക്കട്ടെ എന്നുള്ളതാണ്.
മുപ്പത്തിയഞ്ച് വർഷക്കാലമായി കിംസ് അൽഷിഫ ആശുപത്രിയിൽ പ്രവർത്തിച്ചുവരുന്ന സ്ത്രീ ശിശുരോഗ വിഭാഗമായ മെഡോറ വിഭാഗത്തിൽ ഒരു ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ തന്നെ വന്ധ്യതാ ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാവർക്കും ലഭ്യമാക്കുകയാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ലക്ഷ്യം. സമ്പൂർണ്ണ വന്ധ്യതാ നിർണയം, follicular monitoring, I U I, I V F, blastocyst culture, percutaneous testicular sperm aspiration, laparohysteroscopy, ആവർത്തിച്ചുള്ള ഗർഭം അലസലിനുള്ള ചികിത്സ തുടങ്ങിയ സേവനങ്ങളാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്.
കിംസ് അൽഷിഫയെ സംബന്ധിച്ചിടത്തോളം ആധുനിക ചികിത്സാ രംഗത്ത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി ഇവിടെ പ്രവർത്തിക്കുന്നു. ഇവിടെ നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് സഹൃദയ വിങ് തുടങ്ങുന്നത്. ചികിത്സ അനുദിനം വർദ്ധി ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് തരക്കേടില്ലാത്ത ഒരു ഡിസ്കൗണ്ട് രീതിയിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആ സഹൃദയ വിങ്ങിൽ ഈ ആറ് കൊല്ലത്തിനുള്ളിൽ മൂവായിരത്തിലധികം സർജറി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്തത് I V F വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. സാധാരണക്കാരന് ഇത് ലഭ്യമാവുന്ന രീതിയിൽ രണ്ട് മൂന്ന് ടൈപ്പ് പാക്കേജ് ഉണ്ടായിട്ട് ഏറ്റവും ചുരുങ്ങിയ പാക്കേജിൽ ഇവിടെ I V എഫിന് ട്രീറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകണം. തീർച്ചയായും അത് ഞങ്ങൾ സൗകര്യം ഒരുക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
നൂതനവും മികച്ചതുമായ ചികിത്സകൾ ലഭ്യമാക്കുവാൻ വിദഗ്ധ ഡോക്ടർ നിഷയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ സേവനമാണ് കുറഞ്ഞ നിരക്കിൽ അൽഷിഫയിൽ ലഭ്യമാക്കുന്നത്. കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ municipal chairman P Shaji, block panchayat president A K Mustafa, I M A secretary doctor Shyamjith Nalakath Soopy, KIMS Alshifa ഡയറക്ടർമാരായ പുലാക്കൽ ഹംസ, P K Muhammad Haji, doctor E G Mohankumar, chief executive officer Priyan K C, doctor Nayanthara, doctor Muhammad Yahiya, doctor Nisha തുടങ്ങിയവരും സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൌജന്യ വന്ധ്യതാരോഗ നിർണയ ക്യാമ്പും നടന്നു. News desk, Valluvanad news.